എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ചോതി നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് സ്വാതി എന്നാൽ ചോതി നക്ഷത്രത്തിനെ സ്വാതി എന്നാണ് പറയുന്നത്. സ്വാതി എന്നാൽ അർത്ഥം വരുന്നത് വാള് എന്നാണ്. ആകാശത്ത് പൊൻകട്ട പോലെ കാണപ്പെടുന്ന ഒരു നക്ഷത്രമാണ് ചോതി. ചിഹ്നം മുളച്ച് വന്നിട്ട് ഒരു ചെടി കാറ്റിലാടുന്ന ഒരു തൈയാണ്. അതായത് ഒരു തൈ മുളച്ച് വന്ന് ഇങ്ങനെ ഭൂമിയിൽ നിന്ന് മുളച്ച് വന്നിട്ട് അത് കാറ്റിലാടുന്ന ചിഹ്നമാണ് ഉള്ളത്. ഇതിൽ സ്ത്രീ നക്ഷത്രക്കാർ മന്ദഗതിയിലാണ് നടക്കുന്നവർ അധികവും. അതുകൊണ്ട് അവരെ മന്ദഗാമിനി എന്നൊക്കെ അവർ വിളിക്കും. അതായത് പതുക്കെ നടക്കുന്ന ഒരു സ്വഭാവമാണ്. ഇഷ്ടദൈവം വായുപുത്രനായ ഹനുമാൻ സ്വാമിയാണ്. സർപ്പാരാധനയും മഹാലക്ഷ്മി ദേവിയെയോ അല്ലെങ്കിൽ മറ്റു ദേവിമാരുടെയോ ഭജനവും നല്ലതാണ് വീട്ടിൽ. ചോതിയും വെള്ളിയാഴ്ചയും വരുന്ന ദിവസം അനുഷ്ഠാനങ്ങൾ നടത്തുക നല്ലതായിരിക്കും. സർപ്പപ്രീതിക്ക് ഉള്ള പൂജകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. തുലാക്കൂറിലാണ് ജനിക്കുന്നത്. ജനനദശ രാഹുർ ദശയാണ്. ദേവത വായുദേവത, ഗണം ദേവഗണം, യോനി പുരുഷയോനി, ഭൂതം അഗ്നിയാണ്, മൃഗം മഹിഷമാണ്, പക്ഷി കാക്കയാണ്, വൃക്ഷം എന്നുള്ളത് നീർ മരുതാണ്, അക്ഷരം ഊ, മന്ത്രാക്ഷരം ശി, രജു അന്ത്യരജുവിലാണ് വരുന്നത്. വേദം കണ്ഠവേദമാണ്, അതായത് വേദനക്ഷത്രം രോഹിണി, ജാതി വൈശ്യൻ, ഗോത്രം മരീചി, നാഡി വാമപാർശ്വനാഡി, അഷ്ടദിക് ദേവത ചാനുണ്ടി. ഈശ്വരൻ എന്ന് പറയുന്നത് രാഹു ആണ്. കാരണം രാഹു ആണ് അധിപൻ. ചോതി നക്ഷത്രക്കാർ പൊതുവെ എല്ലാ കാര്യങ്ങളിലും നല്ല സമർത്ഥരും ധർമ്മിഷ്ഠരും സൽസ്വഭാവിയും ഈശ്വരഭക്തിയും ഉള്ളവരായിരിക്കും. പിണക്കം ഭാവിക്കുന്ന സ്വഭാവം ഉണ്ടാകും. ക്രയവിക്രയാദികൾ അസാമാന്യ സാമർഥ്യം കാണിക്കുന്നത്, കച്ചവട കാര്യങ്ങളിലൊക്കെ നല്ല കൊടുക്കൽ വാങ്ങലൊക്കെ നല്ല സാമർഥ്യം കാണിക്കുന്നവരാണ്. സ്വപ്രയത്നം കൊണ്ടവർ വളരെ പുരോഗതിയിൽ എത്തിച്ചേരും. പൊതുവെ മധുരമായി സംസാരിക്കുവാനും അർത്ഥ നിയന്ത്രണത്തോടെ പെരുമാറാനും ഇവർക്ക് സാധിക്കും, കഴിവുള്ളവരായിരിക്കും. സത്യവും ന്യായവും വിനയവും ഇവർക്കുണ്ടായിരിക്കും. നിരീക്ഷണ പാടവവും ബുദ്ധിശക്തിയും വിവേചന ശക്തിയും തിരിച്ചറിയുവാൻ പ്രയാസമാണ് ഒരു കാര്യമാണ് ഇവർക്ക്. നിരീക്ഷണ പാടവവും ബുദ്ധിശക്തിയും വിവേചന ശക്തി ഇതെല്ലാം ഒന്ന് തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കും. അല്പം സ്വപ്നജീവിയായതിനാൽ സാമ്പത്തിക അഭിവൃദ്ധിയെക്കുറിച്ച് ഇവർ ചിന്തിക്കാറേയില്ല. കിട്ടുന്നത് കിട്ടട്ടെ എന്ന് വിചാരിക്കും. ഇവർ മധ്യസ്ഥം വഹിക്കുവാൻ വളരെ സമർത്ഥരാണ്. അതിനൊക്കെ ഇവർ സമർത്ഥരാണ്. പിന്നെ അനാഡംബരമായ ജീവിതമാണ് ഇഷ്ടപ്പെടുന്നത്. അവർക്ക് വലിയ ആഡംബരമുള്ള ജീവിതമൊന്നും അവർക്ക് ഇഷ്ടമല്ല. എപ്പോഴും ബഹുജനങ്ങളുമായി പെരുമാറി അവരുമായിട്ട് സഹകരിക്കുന്നതാണ് ഇഷ്ടം. ഇതിൽ ചിലർ രണ്ട് വിവാഹം കഴിക്കേണ്ട സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വിവാഹം പോലത്തെ ഒരവസ്ഥ വന്നാലും മതിയാവും. ചോതി നക്ഷത്രക്കാരുടെ തൊഴിലെന്ന് പറയുന്നത് റെസ്റ്റോറൻറ്റുകൾ നടത്താം, ഫുഡ് കോർട്ട് നടത്താം, ധനകാര്യ സ്ഥാപനങ്ങൾ നടത്താം, ആഭരണവുമായി ബന്ധപ്പെട്ട ജുവലറി മാതിരിയുള്ളതൊക്കെ നടത്താം, ഊഹ കച്ചവടം, ഷെയർ മാർക്കറ്റ്, അങ്ങനെയൊക്കെയുള്ള ഒരു ഊഹ കച്ചവടം എന്ന് പറയുന്നത് ഗാംബ്ലിംഗ് പോലുള്ള ഇതൊക്കെ അവർക്ക് നടത്താം, കുഴപ്പമില്ല. വ്യോമയാനം അങ്ങനെയുള്ള കച്ചവടം, വിമാന സർവീസൊക്കെ അവർക്ക് നടത്താൻ സാധിക്കും. വിമാന കമ്പനികൾ പോലെ സർവീസൊക്കെ നടത്താം. ഇൻഷുറൻസ് മേഖലയിലും ഇവർക്ക് വിജയിക്കും.
പിന്നെ കസ്റ്റംസ് ഏജൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്യാൻ സാധിക്കും. ഇമിഗ്രേഷൻ അതിൻ്റെ ഇതിലൊക്കെ ഇവർക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. കമ്പ്യൂട്ടർ പരമായിട്ടുള്ള ഓഫീസോ ഷോറൂമോ ഒക്കെ വയ്ക്കാൻ സാധിക്കും. അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ഇവർക്ക് പരിജ്ഞാനം കിട്ടിയ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകാം, കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആവാം. പിന്നെ ഗവേഷണം, ഇതിലെല്ലാം ഈ പറഞ്ഞതിലെല്ലാം ഗവേഷണം നടത്താനും ഇവർക്ക് സാധിക്കും. പിന്നെ മരുന്നുകൾ കച്ചവടം ചെയ്യാനും സാധിക്കും. ചോതി നക്ഷത്രക്കാർക്ക് ധരിക്കാവുന്ന രത്നങ്ങളെന്നുള്ളത് രാഹുർ ദശയിൽ ജനനമായതിനാൽ ദശാനാഥൻ എന്നുള്ളത് രാഹുവാണ്. രാഹുവിൻ്റെ സ്വാധീനമുള്ള രത്നം ഗോമേതകമാണ്. ഗോമേതകത്തിനെ ഹൊസോനെറ്റ് എന്ന് പറയുന്നു. എല്ലാ രത്നവും ധരിക്കാം. ഈ എല്ലാ രത്നങ്ങളും ധരിക്കാം എന്നുള്ളതല്ല പറഞ്ഞത്. ഈ രത്നത്തിൻ്റെ ഉപരത്നമായ ഇന്ത്യൻ ഗോമേതകം അല്ലെങ്കിൽ ഡാർക്ക് ടോപ്പാസ് ധരിക്കാവുന്നതാണ്. ചുവപ്പും മഞ്ഞയും കൂടിയുള്ള നിറമാണ് ഈ ഗോമേതകത്തിന്. മിനിമം 2 കാരറ്റെങ്കിലും വേണം ഇതിൻ്റെ അളവ്. ഈ രത്നം മോതിരത്തിൽ ഘടിപ്പിച്ച് വലതു കൈയിലെ നടുവിരലിൽ ധരിക്കാം. പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ശുദ്ധി വരുത്തി ധരിക്കാം. തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്ര ദിവസം മുതൽ ധരിച്ചു തുടങ്ങാം. ഗോമേതകമോ ഉപരത്നങ്ങളോ ധരിക്കുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിൽ ഒരു പ്രശ്നമുള്ളത് മറ്റുള്ള രത്നങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെയല്ല ഗോമേതകം ധരിക്കുന്നതിന്. അതായത് ഈ ഗോമേതകം ധരിക്കുമ്പോൾ നമ്മളെ രാശിചക്രം, നമ്മൾ ജനിച്ച ആ ചാർട്ട് നോക്കേണ്ടതാണ്. രാശിചക്രം, അതിൽ വ്യാഴൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ ഏതെങ്കിലും എന്നീ ഗ്രഹങ്ങൾ മൂന്നുമായോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രഹം, വ്യാഴനോ ശുക്രനോ ചന്ദ്രനോ, ഇവർ പറഞ്ഞിരിക്കുന്ന ഈ ഗ്രഹങ്ങൾ രാഹുവിനോട് യോഗം വന്നാൽ ഗോമേതകം ധരിക്കരുത്. പ്രത്യേകം ഗോമേതകം ധരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മറ്റുള്ള ഇതുപോലെയല്ല. അത് വ്യാഴനും ശുക്രനും ചന്ദ്രനും ഏതെങ്കിലും തരത്തിൽ യോഗം രാഹുവിനുണ്ടായാൽ അത് ധരിക്കാൻ പാടില്ല. അത് ഒറ്റയ്ക്ക് ഈ വ്യാഴം മാത്രമായിരുന്നാലും ശുക്രൻ മാത്രമായിരുന്നാലും ചന്ദ്രൻ മാത്രമായാലും ഒരിക്കലും രാഹുവിന് യോഗം വന്നാൽ അവർ ഗോമേതകം ഒരിക്കലും ധരിക്കരുത്, അപകടമാണ്. അതുപോലെ തന്നെ ഗ്രഹനിലയിൽ 2, 6, 8, 12 എന്നീ ഭാവങ്ങളിലാണ് രാഹു നിൽക്കുന്നതെങ്കിലും ഗ്രഹനിലയിൽ 12 ഭാവങ്ങളുണ്ട്. ഇതിൽ എവിടെയെങ്കിലും ഈ 2, 6, 8, 12 രാഹു നിന്നാൽ ഒരിക്കലും നിങ്ങൾ ആ നിൽക്കുന്ന ആൾക്കാർ ഒരിക്കലും ഗോമേതകം എന്ന രത്നം ധരിക്കരുത്, ആപത്താണ്. ചോതി നക്ഷത്രക്കാരുടെ ഭാഗ്യവർണ്ണം വെള്ള നിറമോ അല്ലെങ്കിൽ വെള്ളി ലോഹത്തിൻ്റെ നിറത്തിലുള്ളതായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. ഇൻ്റർവ്യൂവിന്, മത്സര പരീക്ഷകൾ, അതുപോലെ പ്രാധാന്യമുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ അവർക്ക് ഭാഗ്യം കിട്ടുന്നു, അത് ധരിക്കാവുന്നതാണ്. ഇനി രുദ്രാക്ഷം ധരിക്കാനാണെങ്കിൽ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നതെന്ന് നോക്കി ആ ദശാനാഥൻ്റെ സ്വാധീനമുള്ള രുദ്രാക്ഷമാണ് ധരിക്കേണ്ടത്. അത് സൂര്യദശയിലാണെങ്കിൽ ഒരു മുഖവും, ചന്ദ്രദശ 2 മുഖവും, കുജദശ 3 മുഖവും, ബുധദശ 4 മുഖവും, ഗുരുദശ 5 മുഖവും, ശുക്രദശ 6 മുഖവും, ശനിദശ 7 മുഖവും, രാഹുർദശ 8 മുഖവും, കേതുർദശ 9 മുഖവുമാണ് ധരിക്കേണ്ടത്. ഇത് എല്ലാ ഗ്രഹത്തിൻ്റെയും സ്വാധീനമാണ് ആഗ്രഹമെങ്കിൽ 10 മുഖമുള്ള രുദ്രാക്ഷം ധരിക്കാം.
ഇനി അതിൽ കൂടുതൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പ്രത്യേക കാര്യസാധ്യത്തിനാണെങ്കിൽ 11 മുതലുള്ള രുദ്രാക്ഷം നമ്മൾ ധരിക്കാവുന്നതാണ്. 11 മുഖമുള്ള രുദ്രാക്ഷം മുതൽ ധരിക്കാം. പക്ഷേ അത് ഒരു ജ്യോതിഷന്റെ അഭിപ്രായം വേണം. പിന്നെ ഗൗരി ശങ്കരൻ, ഗർഭജ്യോതി, ത്രിചൂതി എന്നീ അതിവിശിഷ്ട കാര്യസാധ്യത്തിനൊക്കെ വേണ്ടിയുള്ള രുദ്രാക്ഷങ്ങളും ധരിക്കാവുന്നതാണ്. അത് ഏത് രുദ്രാക്ഷം ധരിക്കണമെങ്കിലും ഒരു അറിവുള്ള, അതായത് രുദ്രാക്ഷത്തിനെക്കുറിച്ച് അറിവുള്ള ഒരു ജ്യോതിഷനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിന്റെ ഒരാളിനെക്കുറിച്ചോ ചോദിച്ചിട്ട് വേണം നിങ്ങൾ ധരിക്കാൻ വേണ്ടി. ശിവഭഗവാന്റെ കൺപീലിയിലെ വേർപ്പ് തുള്ളികൾ ഭൂമിയിൽ വീണിട്ടാണ് രുദ്രാക്ഷ സസ്യങ്ങൾ മുളച്ചത്. ഈ സസ്യത്തിന്റെ കുരുവാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. രുദ്രാക്ഷം ധരിക്കുമ്പോൾ വിഭൂതി ധരിക്കണം, ശിവഭക്തരാകണം. ഇവർ മരിച്ചു കഴിഞ്ഞാൽ ശിവഭഗവാന്റെ ലോകത്തേക്ക് പോകും. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതും പൂജാപരമായതും രക്തധാരണം പരമായതും വാസ്തു സംബന്ധിച്ചുള്ളതും രുദ്രാക്ഷ ധാരണത്തിനും എല്ലാ സംശയങ്ങൾക്ക് നിങ്ങൾക്ക് സംശയം മാറുന്നതിന് വേണ്ടി അല്ല നിങ്ങൾക്ക് എന്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ എന്നെ വിളിക്കുകയോ ചെയ്യാം. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.